ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് തിങ്ക് ചെയ്ത് റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് നിങ്ങളും നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ബന്ധം ഏത് തരത്തിലുള്ളതാണ്, എന്തിനു വേണ്ടി വന്നതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക എന്ന് പറയുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഒരു പക്ഷേ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരിക്കും. പക്ഷേ ഒരിക്കലും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് മറ്റൊരു ലെവലിലേക്ക് പോകും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതായത് ഈ ഒരു പേഴ്സണെ ആദ്യത്തെ തവണ മീറ്റ് ചെയ്തപ്പോഴോ അല്ലെങ്കിൽ പിന്നീട് നിങ്ങളുമായിട്ട് സംസാരിച്ചപ്പോഴോ ഒന്നും ഇത് ഇതുപോലെയുള്ള ഒരു ഇൻറ്റിമസി അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് പോകുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഒരു പക്ഷേ ആദ്യമായിട്ട് ഇവർ ഒരു ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ ആയിരിക്കാം നിങ്ങളെ പരിചയപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോഴൊന്നും ഇവർക്ക് ഇത്രയധികം ഒരു സ്പേസ് നിങ്ങളുടെ മനസ്സിൽ കൊടുക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിൽ എപ്പോഴും പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾ തന്നെ ആയിരിക്കണം. അതായത് ഇപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇതിനു മുൻപ് റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും അതിനകത്ത് അവരത്ര അധികം സാറ്റിസ്ഫൈഡ് അല്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ഒരുപാട് ട്രോമാസ് അനുഭവിക്കേണ്ടുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. അതായത് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് പേരിലൊരാൾക്ക് ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ വേണം, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ റിലേഷൻഷിപ്പിൽ നിന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് അതിനാവശ്യമായിട്ടുള്ളത് എന്നുള്ള കാര്യം നല്ല രീതിയിൽ അറിയുന്ന വ്യക്തികളാണ്. കാരണം നിങ്ങൾക്ക് പാസ്റ്റിലുണ്ടായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ട്രോമ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു പെയിൻ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്താണ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആവശ്യകത എന്താണെന്ന് ശരിക്കറിയുന്ന വ്യക്തികൾ തന്നെയാണ്.
അതായത് എസ്പെഷ്യലി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം പാസ് ആയിരുന്നില്ല. നിങ്ങളുടെ മൈൻഡിൽ അത്രയധികം വാല്യൂ കൊടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു അത് തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് ഓവറായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്കിവിടെ കാണുന്നുണ്ട്. അതായത് മറ്റാർക്കും വിട്ടുകൊടുക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടേത് മാത്രമാണ്, മരണം വരെ അങ്ങനെ തന്നെ ഇരിക്കണം, അത്രത്തോളം നിങ്ങളിതിനകത്ത് ഒരു പൊസസീവ്നെസ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു സ്നേഹം കൊണ്ടായിരിക്കാം അത്രയധികം നിങ്ങൾ ഈ ഒരു പേഴ്സണിനകത്ത് അഡിക്റ്റഡ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ ഒരു വ്യക്തിയോളം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ള മറ്റാരും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഒരുപക്ഷെ നിങ്ങളുടെ പാരൻസിൻ്റെ അടുത്തുനിന്ന് പോലും ഇവർ നിങ്ങൾക്ക് തന്നിരുന്ന ആ ഒരു ലവ്, കെയർ, എഫെക്ഷൻ ഇതൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ ഒരു കൺസിഡറേഷൻ, ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. മറ്റാരും നിങ്ങൾക്ക് തരാത്ത ഒരു പരിഗണന അവർക്ക് അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാവാൻ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരിക്കലും നഷ്ടപ്പെടരുത് എന്ന് ചിന്തിക്കുന്നതിൻ്റെ കാരണം പോലും ഇവർ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ജെമ്മാണ് എന്ന രീതിയിലാണ് നിങ്ങൾ ഇവരെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾക്ക് മറ്റാരിൽ നിന്നും കിട്ടാത്ത അത്രയും ഒരു സ്നേഹമോ പരിഗണനയോ എന്ത് പേരിട്ടാണ് നമ്മൾ വിളിക്കുന്നതെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഫസ്റ്റ് തന്നിരിക്കുന്നത് ഈ ഒരു പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അല്ല എന്നുണ്ടെങ്കിൽ പോലും അതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. അതായത് നിങ്ങൾ അത്രത്തോളം ഒരു വാല്യൂ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ തന്നെ ഒരു പാർട്ടാണ് ഈ ഒരു പേഴ്സൺ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കാം നിങ്ങളെ കണ്ടിട്ടുള്ളത്. അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ, നിങ്ങളില്ലാതെ അവർക്കും ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തരത്തിൽ തന്നെയായിരിക്കാം ഈ ഒരു പേഴ്സൻ്റെ ഒരു പെരുമാറ്റം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ആ രണ്ട് വ്യക്തികളുടെ ഇനീഷ്യൽ എനർജി എന്ന് പറയുമ്പോൾ ഇത്രത്തോളം ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉള്ള അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള രണ്ട് വ്യക്തികൾ, അതിപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ വൈസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ അത്രത്തോളം പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇത്രയധികം ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ കെയറിങ്, ആ ഒരു ഡി എഫ് ഡി എം എന്ന് പറയുന്ന രീതിയിൽ ആ രണ്ട് പേരുടെയും ആ ഒരു സോളുകൾ തമ്മിൽ മെർജ് ചെയ്തിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അത്രത്തോളം ഒരു സ്നേഹമായിട്ടുള്ളൊരു ഇനിഷ്യൽ എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും വരാനുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അത് നമ്മൾ സോൾമേറ്റ് എന്നോ ട്വിൻ ഫ്ലെയിം എന്നോ സോൾ ടൈ എന്നോ ഏത് പേരിട്ട് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു റീബർത്താണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു പേഴ്സണോട് ഉണ്ടാവുന്ന ആ ഒരു പൊസസീവ്നെസ്, ഞാൻ ആദ്യമേ പറഞ്ഞു, ആർക്കും വിട്ട് കൊടുക്കില്ല എന്നുള്ളൊരു മനോഭാവമാണ് നിങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു റീസൺ എന്ന് പറയുന്നത് പോലും നിങ്ങൾ തമ്മിലുള്ള ഒരു മുജ്ജന്മ ബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് എത്ര ജന്മം എടുത്തു കഴിഞ്ഞാലും നീ എൻ്റേത് മാത്രമായിരിക്കണം എന്നുള്ളൊരു തരം പൊസസീവ്നെസ്, അത് നിങ്ങളുടേതല്ല, തീർച്ചയായിട്ടും നിങ്ങളുടെ സോളിൻ്റെ ഒരു ആഗ്രഹമാണ്. അതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ ലോകത്തിലെ തന്നെ സേഫസ്റ്റ് പ്ലേസ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് മറ്റാരുടെ അടുത്തും ഇല്ലാത്തൊരു വൈബ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് അനുഭവപ്പെടുന്നുണ്ടാവാം. ചിലപ്പോൾ മറ്റു പല സമയങ്ങളിലും അല്ലെങ്കിൽ വേറെ പല ആളുകളോടും നിങ്ങൾ ഇടപഴകുന്നൊരു സമയത്തൊക്കെ നിങ്ങൾക്കൊരു ഡൗൺ എനർജി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോൺഫിഡൻസ് കിട്ടാത്ത അവസ്ഥയായിരിക്കാം. പക്ഷേ ഇവർ നിങ്ങളുടെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനും കഴിയും, അല്ലെങ്കിൽ ഒന്നും നിങ്ങളെക്കൊണ്ട് അസാധ്യമായിട്ടില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. കാരണം അത്രയധികം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സണിൽ സെക്യൂറാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ഈ ഒരു പേഴ്സണ് വേണ്ടുന്നൊരു കംഫർട്ട്നെസ് തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, മുജ്ജന്മ ബന്ധം നമ്മളുടെ ലൈഫിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് നമ്മൾക്ക് കുറച്ച് ലെസൺസ് പഠിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ കർമാസ് ക്ലിയർ ചെയ്യിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫിൽ ചെയ്തിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബാഡ് കർമ്മ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് പോകാൻ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെയും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് കയറി വരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് അതിലുപരിയായിട്ട് നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് അതുപോലെ തന്നെ പേഴ്സണൽ ഗ്രോത്തും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിതിൻ്റെ ഏത് ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നറിയില്ല, പലരും നമ്മളിപ്പോൾ പറയുന്ന കാര്യത്തിൻ്റെ പല പല സ്റ്റേജിലൂടെ ആയിരിക്കാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു ബ്രേക്കിംഗ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എത്രയും സ്മൂത്തായിട്ട് പോകുന്ന അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു ബ്രേക്ക് തീർച്ചയായിട്ടും അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടം എത്തുമ്പോൾ, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഇനിഷ്യൽ എനർജി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആവുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കംപ്ലീറ്റ്ലി ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്ന അവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആദ്യമായിട്ടുണ്ടാവുന്ന വ്യക്തികളല്ല. ഇതിന് വന്നിരിക്കുന്ന എനർജീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് മുൻപ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കണക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേർക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ഒരാൾക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം ഇതിന് മുൻപ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്ന് ട്രോമാസ് അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ട്രോമ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോകുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ ഒരു പെയിൻ, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒന്നായിരിക്കും. അതായത് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയാത്ത ഒന്നായിരിക്കും ആ ഒരു പെയിൻ. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പെയിൻ നിങ്ങൾ ഓവർകം ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടായേ സാധിക്കൂ. അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ വേയിലൂടെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് മടങ്ങി വരാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതിപ്പോൾ എല്ലാവരെ കൊണ്ടും പെട്ടെന്ന് കഴിയണമെന്നില്ല. അത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ, ഇപ്പോൾ ഉള്ള നിങ്ങളുടെ ഒരു ദൈവാധീനം, നിങ്ങളുടെ ഒരു സ്ട്രെങ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സോളിൻ്റെ സ്ട്രെങ്ത്, ഇതെല്ലാം അനുസരിച്ച് മാറി മറിഞ്ഞിരിക്കും. അപ്പോൾ ചിലർക്ക് ഇത് വളരെ പെട്ടെന്ന് സാധ്യമാവും. അത്രയും ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും അത് ഓവർകം ചെയ്യാനായിട്ട് നിങ്ങളുടെ മനസ്സിന് കഴിഞ്ഞേക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ദൈവാധീനമോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള നിങ്ങൾ ചെയ്തിട്ടുള്ള കുറച്ച് ഗുഡ് കർമാസിൻ്റെ ഫലമോ ഒക്കെ ആയിരിക്കാം. ആ ഒരു പെയിൻ നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ആ ഒരു സ്പിരിച്വൽ വേ തന്നെ കൂട്ടായിട്ട് വരും. നിങ്ങൾ പോലും ഓർക്കാതെ നിങ്ങൾ ആ ഒരു സ്പിരിച്വലി ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കും. അത് നിങ്ങളിപ്പോൾ ഒരുപാട് ഏജ് ആയിട്ടുള്ള വ്യക്തിയൊന്നും ആവണമെന്നില്ല. വളരെ ഒരു യങ്ങർ ഏജ് ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ തിരിച്ചറിയും എന്താണ് ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ പവർ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഓവർകം ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ പലർക്കും ഇവിടെ ഈ ഒരു ബ്രേക്കപ്പ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോകുന്ന അവസ്ഥ, ഇത്രയും നന്നായി യോജിച്ചിരുന്ന രണ്ട് വ്യക്തികൾ പരസ്പരം അന്യരായി തീരുന്നൊരവസ്ഥ ഉണ്ടാവുന്നത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് തന്നെയാണ്. ചിലവർക്ക് വ്യക്തികളാവാം, ചിലർക്ക് സാഹചര്യങ്ങളാവാം, അല്ലെങ്കിൽ ചിലർക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനിടയിലേക്ക് വരുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളിൽ പലരും കാര്യങ്ങളൊന്നും അറിയാതെ പലപ്പോഴും ഈ വരുന്ന തേർഡ് പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് എത്ര നന്നായിട്ട് പോയിരുന്നതാണ്, ഈ ഒരു തേർഡ് പാർട്ടി കാരണമാണ് ഇത് സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഞാൻ ആ ഒരു സമയത്ത് ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണ്. ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ഇടയിൽ വരാനും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാവാനും ഒക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു പെയിൻ അനുഭവിക്കാനും അത് ഓവർകം ചെയ്യാൻ പഠിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടീനെ ഓടിക്കാൻ പോയത് കൊണ്ടോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല. ഓൺലി നിങ്ങൾക്കിവിടെ സാധിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഉണ്ടാവേണ്ട കാര്യം എന്ന് പറയുന്നത് ആ ഒരു സ്പിരിച്വൽ ഗ്രോത്താണ്. ആരില്ലാന്നുണ്ടെങ്കിലും എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സോളിൻ്റെ മൂല്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങളവിടെ ചെയ്യേണ്ടുന്ന ആദ്യത്തെ ആ ഒരു ലെസൺ. അതിനുശേഷം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പേഴ്സണൽ ഗ്രോത്ത് അതും നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴാണ് ആ ഒരു പേഴ്സണൽ ഗ്രോത്ത് വരുന്നത്? നിങ്ങൾ നിങ്ങളുടെ മൂല്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾ ഒരുപാട് നാൾ അല്ലെങ്കിൽ വർഷങ്ങളോളം നിങ്ങളുടെ കൂടെ ഉണ്ടാവും, മരണം വരെ ഉണ്ടാവും എന്ന് വിചാരിച്ച വ്യക്തി ഇല്ലെങ്കിൽ പോലും എനിക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്നിടത്ത് അവിടെ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങും, നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ പലർക്കും പലതരത്തിലായിരിക്കും ആ ഒരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവുന്നത്.
ചിലർക്ക് നിങ്ങളുടെ ആ ഒരു ഫിനാൻഷ്യലി ആയിരിക്കാം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും നാൾ ആഗ്രഹിച്ച് നടക്കാതിരുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന പോലെ ബാല്യം മുതൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളായിരിക്കാം നിങ്ങൾ സാധിച്ചെടുക്കുന്നത്. ഇതെല്ലാം അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ആ ഒരു പർപ്പസ്. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്നവരിൽ കുറച്ച് വ്യൂവേഴ്സെങ്കിലും കറന്റ്ലി ഇങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ ആയിരിക്കാം കടന്നു പോയിരിക്കുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തി, നിങ്ങൾ ജീവന തുല്യം കണ്ടിട്ടുള്ള വ്യക്തി, ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് പ്ലേസ് അവരാണ് എന്നാരെക്കുറിച്ചാണോ ചിന്തിച്ചത്, അവരൊരു ഘട്ടം എത്തുമ്പോൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോവുകയും പിന്നീട് ആ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ പോലെ ചിലർ ആ ഒരു സ്പിരിച്വൽ ഗ്രോത്തിൻ്റെ വേയിലായിരിക്കാം, ചിലർ പേഴ്സണൽ ഗ്രോത്തിലേക്ക് എത്തിയിട്ടുണ്ടാവാം. അപ്പോൾ അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഓരോരുത്തരുടെയും കർമാസ്, നമ്മുടെ ദൈവാധീനം, ഇതെല്ലാമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു സ്റ്റേജിലായിരിക്കാം നിൽക്കുന്നത്. നിങ്ങളുടെ വ്യക്തി കൂടെ ഇല്ലെങ്കിലും നിങ്ങൾ ഒരു നല്ലൊരു സ്ഥാനത്തെത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, നിങ്ങളുടെ കുടുംബക്കാർക്കായിക്കോട്ടെ, അഭിമാനിക്കാനുള്ള ഒരു പ്ലേസിലേക്ക് നിങ്ങൾക്ക് വളർന്നു വരാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും ഇതിനോടകം തന്നെ. അതുപോലെ തന്നെ നിങ്ങളിൽ കുറച്ചധികം പേരെങ്കിലും നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് കാണുമെന്ന് വിചാരിച്ച ആ ഒരു വ്യക്തിയുമായിട്ടുള്ള സെപ്പറേഷൻ പീരീഡിലൂടെ ആയിരിക്കാം ഇപ്പോൾ കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെയൊക്കെ എനർജി പോലെ ഉറങ്ങാൻ പറ്റാത്ത രാത്രികൾ, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ നേരം വെളുപ്പിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് രാത്രി ഒട്ടും ഉറങ്ങാൻ കഴിയാത്ത ആൾക്കാരൊക്കെ തന്നെ ഉണ്ടാവും. കാരണം അത്രയധികം ഒരു പെയിനിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം കൂടുതൽ വ്യക്തികളും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വിവിധമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ തന്നെയാണ് തീർച്ചയായിട്ടും ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജീസ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു മുജ്ജന്മ ബന്ധമുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ നേരത്തെ തന്നെ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഈ ലൈഫിൽ കണ്ടുമുട്ടുന്നതിന് മുൻപ് തന്നെ ഇതുപോലെ ഒരു സെപ്പറേഷനും അതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഒരു സെപ്പറേഷൻ വന്നതിന് അതിൻ്റേതായിട്ടുള്ള റീസൺ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത് ആ ഒരു സ്പിരിച്വൽ ഗ്രോത്തും അതുപോലെ തന്നെ പേഴ്സണൽ ഗ്രോത്തും കാര്യങ്ങളും എല്ലാം ആണ്. അപ്പോൾ അത് നിങ്ങൾ അച്ചീവ് ചെയ്തെങ്കിൽ മാത്രമേ ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരികയുള്ളൂ. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ആ ഒരു പെയിൻ ഉള്ളിൽ വെച്ചുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റിയും മറന്ന് ബാക്കിയെല്ലാം മറന്ന് ഇതിനകത്ത് തന്നെ അഡിക്റ്റഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നൊരു റിസൾട്ട് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു എക്സാമാണ്, അല്ലെങ്കിൽ നിങ്ങൾ കടക്കേണ്ടുന്ന ഒരു കടമ്പ തന്നെയാണ്. ഇത് നിങ്ങൾ ക്രോസ് ചെയ്ത് പോയെങ്കിൽ മാത്രമേ ആ ഒരു പെർമനൻറ്റ് റീയൂണിയൻ നിങ്ങൾക്ക് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ തേർഡ് പാർട്ടിയൊക്കെ ഉള്ളവർ ചിന്തിക്കുന്നുണ്ടാവും എങ്ങനെയായിരിക്കും ഇത് സാധിക്കുന്നത്. ഇതൊന്നും നമ്മൾ ചിന്തിച്ച് തലപുണ്ണാക്കേണ്ടത് യാതൊരു ആവശ്യമില്ല. നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കാനും അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഇൻറ്റിമസി എന്നുള്ളൊരു ലെവലിലേക്ക് ആക്കാനും കഴിയുമെങ്കിൽ ആ ഒരു ഡിവൈനെ നിങ്ങളെ തമ്മിൽ റീയൂണിയൻ നടത്താനും യാതൊരു പാടുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളിവിടെ ഈ ഒരു എക്സാം പാസ്സാവണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ ഒരു ടാസ്ക് അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ പെയിൻഫുൾ ആയിട്ടുള്ള കാലഘട്ടം നിങ്ങൾ തരണം ചെയ്തേ മതിയാവൂ. ഇത് തരണം ചെയ്തതിന് ശേഷം ആ ഒരു പെർമനൻറ്റ് റീയൂണിയൻ കിട്ടിയ ഒരുപാട് വ്യക്തികളുണ്ടാവും. അല്ലെങ്കിൽ പോയ പോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവും. ഒരു ദിവസം തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. നമുക്ക് തന്നിരിക്കുന്ന ഒരു പരീക്ഷയാണിത് എന്നുള്ളൊരു കാര്യമാണ് ആദ്യമേ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾക്ക് കിട്ടുന്നത് ആ ഒരു നിറഞ്ഞ സ്നേഹമാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങളുടെ ലൈഫിൽ എന്ത് വേണമെന്നാണോ നിങ്ങൾ കരുതിയിട്ടുള്ളത്, അതാണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിന് നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസ് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ സ്നേഹത്തിന് കളങ്കമില്ലാത്ത, അല്ലെങ്കിൽ അത്രത്തോളം വളരെയധികം നിങ്ങൾ സ്നേഹിച്ച, നിങ്ങൾ പരസ്പരം സ്നേഹിച്ചിട്ടുള്ള, ചീറ്റ് ചെയ്യാതെ വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു മൂന്ന് മെയിൻ കാർഡ്സ് തന്നെ പറയുന്നത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ ആ ഒരു ടോട്ടൽ ഔട്ട്കമാണ്. അതായത് ആ ഒരു സെക്യൂരിറ്റി, അഡ്വഞ്ചർ ആൻഡ് അബണ്ടൻസ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആ ഒരു അഡ്വഞ്ചർ പീരീഡിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. അതായത് ആ ഒരു സാഹസികമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം, ഇത് ഓവർകം ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങളെ കൊണ്ട് തോന്നുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും ആരും സപ്പോർട്ട് ഉണ്ടാവില്ല. പക്ഷേ ഇതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് ആ ഒരു അബണ്ടൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒട്ടും നിരാശപ്പെടേണ്ടുന്ന ഒരാവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ വഴി കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ വിലമതിക്കുക, നിങ്ങളുടെ ഈ ഒരു ലൈഫിന് നിങ്ങൾ വില കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ചുറ്റും ആരൊക്കെ ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിച്ച വ്യക്തി ഇപ്പോൾ നമ്മൾ ഉപേക്ഷിച്ച് പോയാലും നാളെ അത് തിരികെ വരും. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഞാനൊരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവണം എന്നുള്ളത് മനസ്സുകൊണ്ട് തന്നെ തീരുമാനം എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിങ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല, കാരണം അത്രയും ക്ലിയർ കട്ടായിട്ട് ഇതിൻ്റെ ഓരോ സിറ്റുവേഷനും വന്നിട്ടുണ്ട്, ഓരോ കാലഘട്ടവും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിലാണോ എന്നുള്ളത് ഈ ഒരു റീഡിങ് മുഴുവനായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ക്ലൂസ് ഒഴിവാക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. നമ്മളെപ്പോഴും നമ്മളുടെ ആ ഒരു സത്വത്തെ തിരിച്ചറിയുക എന്നുള്ളതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.